നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്ന് വന്ന് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും. അപ്പോഴും വരും കുറച്ച് ഹിന്ദുത്വ പ്രവർത്തകർ ലൗ ജിഹാദ് എന്ന കൊടിയും പൊക്കിപ്പിടിച്ചുകൊണ്ട്. മുസ്ലിം പുരുഷന്മാർ ഹിന്ദു സ്ത്രീകളെ വിവാഹം കഴിച്ച് മതം മാറ്റുന്നുവെന്നാരോപിച്ച് തീവ്ര ഹിന്ദു ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന ലൗ ജിഹാദ് എന്ന പദമാണ് സത്യത്തിൽ ഇന്ത്യയുടെ മതാന്തര ബന്ധങ്ങളെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഹിന്ദു പുരുഷൻ ഒരു മുസ്ലിം സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ അത് ഹിന്ദു സംഘടനകൾ എല്ലായ്പ്പോഴും പ്രണയമായും ചിത്രീകരിക്കുന്നുണ്ട്. ദിവസവും ആരുടെ നെഞ്ചത്ത് കയറണമെന്നാലോചിച്ച് നടക്കുന്ന ഹിന്ദുത്വവാദികൾക്ക് ഇത്തവണയും ഒരു ഇരയെ കിട്ടി. വേറാരുമല്ല, ബോളിവുഡ് നടി സൊനാക്ഷി സിൻഹയും നടൻ സഹീർ ഇക്ബാലും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നടന്നിരുന്നത്. ദീർഘനാളായി പ്രണയത്തിലായിരുന്ന ഇരുവരും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമായിരുന്നു വിവാഹിതരായത്. എന്നാൽ അവിടെയും എത്തി നമ്മുടെ ഹിന്ദുത്വവാദികൾ തങ്ങളുടെ ലവ് ജിഹാദും പൊക്കിപ്പിടിച്ചുകൊണ്ട്. സൊനാക്ഷിയുടെയും സഹീറിന്റെയും കല്യാണത്തെ ജിഹാദ് എന്ന് വിളിച്ച ഹിന്ദു ശിവഭവാനി സേന എന്ന സംഘടന നടിയെ ബീഹാറിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. പറ്റ്നയിലുടനീളം പോസ്റ്ററുകളും പതിച്ചിരിക്കുകയാണ്. സിൻഹ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്ററുകളിൽ സഹീറും സൊനാക്ഷിയും ചേർന്ന് രാജ്യത്തെ ഇസ്ലാമിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോപിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം ജീവനും ജീവിതവും പോലും നോക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഹിന്ദുത്വ പ്രവർത്തകരുടെ ആ ഒരു ആത്മാർത്ഥത. ഇക്കാലത്ത് ആർക്കുണ്ട് ഇങ്ങനെയൊരു മനസ്സ്? ഇവർക്ക് മാത്രമല്ല, സൊനാക്ഷിയുടെ പിതാവും നടനും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ ശത്രുഘ്നൻ സിൻഹക്കും സംഘടന ഭീഷണി സന്ദേശം അയച്ചിരുന്നു. എന്നാൽ തന്റെ മകൾ നിയമവിരുദ്ധമായോ ഭരണഘടനാ വിരുദ്ധമായോ ഒന്നും ചെയ്തിട്ടില്ലെന്നായിരുന്നു ഭീഷണിയിൽ ശത്രുഘ്നൻ പ്രതികരിച്ചിരുന്നത്. ആർക്കും ഇടപെടാൻ അവകാശമില്ല. എല്ലാ പ്രതിഷേധക്കാരോടും ഞാൻ പറയുന്നു, പോയി ഒരു ജീവിതം നേടൂ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനം ചെയ്യൂ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ജാതിയും മതവും നോക്കാതെ മനുഷ്യനെയും മനസ്സിനെയും നോക്കി ജീവിതം തിരഞ്ഞെടുക്കുന്ന കാലം വന്നിട്ടും ഇപ്പോഴും മതത്തിന്റെ പേരിൽ കടിപിടി കൂടുന്ന ഹിന്ദുത്വ പ്രവർത്തകർ ഇപ്പോഴും ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാത്തത്. പുരുഷാധിപത്യം, ബന്ധുത്വം, ജാതി, മതം, കുടുംബ ബഹുമാനം എന്നിവ സ്വാധീനം ചെലുത്തുന്ന ഇന്ത്യയുടെ വലിയ ഭാഗങ്ങളിൽ സ്നേഹം പ്രയാസകരവും അപകടകരവുമാകുന്നത് ഇതുപോലുള്ള ഇരുകാലികളുടെ കടന്നുകയറ്റം കൊണ്ട് തന്നെയാണ്. എന്തായാലും പട്ടി ചന്തക്ക് പോയതുപോലെ ഒരു ബോധവും കഥയുമില്ലാതെ എല്ലായിടത്തും കയറി ഇടപെടുന്ന ഇവരെ ഏതു ഗണത്തിൽ കൂട്ടണമെന്നതാണ് ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യമെന്നത്.